മൂന്ന് മൂന്നര പതിറ്റാണ്ടായിട്ട് നടന്നു വരുന്ന ഈ നവരാത്രി സംഗീതോത്സവം chettikulangara അമ്മ ഗാനപൂർണ്ണശ്രീ അവാർഡിന് അർഹനായിരിക്കുന്ന ലോക പ്രശസ്തനായ യുവ സംഗീതജ്ഞൻ ആദരണീയനായ കെ എസ് ഹരിശങ്കർ.
പ്രശസ്ത സംഗീത കുടുംബത്തിൽ സംഗീതജ്ഞനും തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജ് റിട്ടയർ പ്രിൻസിപ്പലുമായ ശ്രീ ആലപ്പുഴ ശ്രീകുമാറിൻ്റെയും വീണാ വിദുഷി ഡോക്ടർ കമലാ ലക്ഷ്മിയുടെയും മകനായി ജനനം. മുത്തശ്ശി ഡോക്ടർ പ്രൊഫസർ കെ ഓമനക്കുട്ടിയും അച്ഛൻ ശ്രീ ആലപ്പുഴ ശ്രീകുമാറും ഗുരുക്കന്മാർ. സംഗീത പഠനത്തോടൊപ്പം മൃദംഗ വായനയിലും അഭ്യസനം. മൃദംഗത്തിൻ്റെ ആദ്യ പാഠങ്ങൾ ശ്രീ ചേർത്തല ആർ ജയദേവൻ, ശ്രീ ഇലഞ്ഞിമേൽ സുശീൽ കുമാർ എന്നിവരിൽ നിന്നും ഉപരിപഠനം മൃദംഗ ചക്രവർത്തി പത്മഭൂഷൺ ഉമയാൾപുരം ശിവരാമനിൽ നിന്നും നേടി. കർണാടക സംഗീത മേഖലയിലും സിനിമാ പിന്നണി ഗാന രംഗത്തും ഒരുപോലെ തിളങ്ങി വരുന്ന പൊൻനക്ഷത്രമായ ഡോക്ടർ ഹരിശങ്കർ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങി വിവിധ ഭാഷകളിലായി ഇരുന്നൂറിൽ പരം സിനിമാ ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ഓസ്കാർ പുരസ്കാരം നേടിയ നാട്ടു നാട്ടു എന്ന ഗാനത്തിൻ്റെ ഭാഗമായുള്ള ഭാഗ്യവും ലഭിച്ചിട്ടുണ്ട്. ഡോക്ടർ ഹരിശങ്കർ പാടിയ രണ്ട് മലയാള ഗാനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാർ എൻട്രിയിലും ഇടം പിടിച്ചിട്ടുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ കേരളത്തിനകത്തും പുറത്തുമുള്ള ധാരാളം ഗാനസഭകളിലും ക്ഷേത്രങ്ങളിലും അദ്രി തുല്യരോടൊത്ത് സംഗീത സദസ്സ് അവതരിപ്പിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചു. അമേരിക്ക, ലണ്ടൻ, സിംഗപ്പൂർ, ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലും സംഗീത പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. M S Subbulakshmi award, Kerala film critic award, Vayalar Ramavarma film award, Mazhavil award, Seema award തുടങ്ങി ബഹുമതികൾ അദ്ദേഹത്തിന് ലഭിച്ച ഇരുപതിൽ പരം അവാർഡുകളിൽ ചിലത് മാത്രം. അമൃത ടി വിയുടെ രാഗരത്നം മ്യൂസിക് റിയാലിറ്റി ഷോയിൽ വിജയിയായ ഡോക്ടർ ഹരിശങ്കർ ക്ലാസിക്കൽ സംഗീതത്തിലും ലളിതഗാനത്തിലും ആകാശവാണി എ ഗ്രേഡ് ആർട്ടിസ്റ്റാണ്. ദന്തൽ സർജറിയിൽ ബിരുദധാരിയായ ഇദ്ദേഹം ഗിത്താറിലും കീബോർഡ് വായനയിലും പ്രാവീണ്യം നേടിയിട്ടുണ്ട്. ഗായകനും വയലിനിസ്റ്റുമായ കെ എസ് രവിശങ്കർ സഹോദരനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് chettikulangara അമ്മ ഗാനപൂർണ്ണശ്രീ അവാർഡിനർഹമായ സംസ്ഥാന, ദേശീയ, അന്തർദേശീയ തലത്തിൽ സഹൃദയർക്ക് ശ്രാവ്യവിസ്മയം ചേർത്ത ഡോക്ടർ കെ എസ് ഹരിശങ്കറിന് ചെട്ടികുളങ്ങര അമ്മയുടെ പേരിലുള്ള പതിനാറാമത് പുരസ്കാരം വളരെ ആദരപൂർവ്വം നൽകുകയാണ്.
ഓരോ രാവും പകലുകളായി.
വേദിയിലും സദസ്സിലുള്ള എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഞാൻ കുറച്ച് വൈകിപ്പോയി എത്താൻ, അതിന് ക്ഷമ ചോദിക്കുന്നു. നിങ്ങൾ ഇത്രയും നേരം ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി വെയിറ്റ് ചെയ്തതിന് എല്ലാവർക്കും തിരക്കുള്ള ആൾക്കാരെന്നറിയാം, എന്നാലും വിചാരിച്ച രീതിയിൽ കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ട് എത്താൻ പറ്റിയില്ല.
തീർച്ചയായിട്ടും ഇത്രയും പ്രഗത്ഭർക്ക് കിട്ടിയ ഒരു അവാർഡ് എനിക്ക് ഈ വർഷം എനിക്കും കിട്ടിയതിൽ ഞാൻ അങ്ങേയറ്റം ഭാഗ്യം ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ അങ്ങേയറ്റമുള്ള നന്ദി ക്ഷേത്ര ഭാരവാഹികളോടും ഇവിടുത്തെ എല്ലാവരോടും ഞാൻ അറിയിക്കുന്നു. ഞാനും അധികം പ്രസംഗിക്കാൻ മിടുക്കനല്ല, അതുകൊണ്ട് തന്നെ പ്രസംഗം നീട്ടി പോകുന്നില്ല. എന്തായാലും ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ എൻ്റെ അമ്മ അമ്മൂമ്മയൊക്കെ കുറേ കാലത്തിന് ശേഷം ഒരു പ്രോഗ്രാമിന് വരുന്നത്, അപ്പം അതും ഇന്ന് വളരെ എനിക്ക് പ്രിയപ്പെട്ടൊരു കാര്യമായിരുന്നു. അവർ മിക്ക പ്രോഗ്രാംസിനും വരാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് പ്രോഗ്രാം വലിയൊരു പ്രോഗ്രാം ഒന്നും നമ്മൾ കച്ചേരിയായിട്ടങ്ങനെ ഇല്ലെങ്കിലും ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിലൊരു നല്ല കച്ചേരി ഇന്ന് ചെയ്യുന്നതായിരിക്കും എല്ലാവർക്കും വേണ്ടി. അപ്പോൾ അധികം താമസിയാതെ ഇന്ന് എൻ്റെ കൂടെ വളരെ വലിയ ആർട്ടിസ്റ്റുകളാണ് പെർഫോം ചെയ്യുന്നത്. എൻ്റെ ഗുരുനാഥൻ, എന്നെ മൃദംഗം പഠിപ്പിച്ച ജയദേവൻ സാറാണ് മൃദംഗം വായിക്കുന്നത്. അതുപോലെ ആദിച്ചനല്ലൂർ അനിൽകുമാർ ഘടം, അദ്ദേഹവും ഇന്ന് വായിക്കുന്നുണ്ട്. പിന്നെ വയലിൻ സതീഷ് സതീഷ് ചേട്ടൻ സതീഷ് ചേട്ടനാണ് വായിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും വളരെ പരിചയമുള്ള ആളായിരിക്കും, ഒരുപക്ഷെ അമ്പലമായിട്ട് വളരെ അടുപ്പമുള്ള ആളാണ്. ഒരുപാട് നന്ദി. ഇത്രയും വലിയൊരു പുരസ്കാരം ഞാനതിന് അർഹനാണോ എന്നൊക്കെ അറിയില്ല, എന്നാലും ഈ ഒരു പ്രായത്തിൽ എനിക്ക് കിട്ടിയതിലും അങ്ങേയറ്റമുള്ള നന്ദി എല്ലാവരോടും ഞാൻ അറിയിക്കുന്നു.
മിന്നും കിനാവിൻ തിരിയായൻ മിഴിയിൽ ദിനം കാത്തുവെക്കാമണയാതെ നിന്നെ ഞാൻ ഇടനെഞ്ചിനുള്ളിലെ ചുടുശ്വാസമായി ഞാൻ ഇഴചേർത്തു വെച്ചിടാം വിലോലമായി. ഓരോ രാവും പകലുകളായിതാ ഓരോ.